ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ രാവിലെ ഞാനാണ് എണീറ്റ് അവിടെ കുറച്ച് നേരം ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി നിൽക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ആറ് മണി ആറ് മണി കഴിഞ്ഞിട്ടാ. അതേ നമ്മുടെ ആടുകളൊക്കെ എണീറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങണ കണ്ടപ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങി, കാരണം ഒരു വിശന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഓഫീസിലും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കണം മന്തി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ പുറത്തൊക്കെ ഇറങ്ങി. ഇപ്പം പിള്ളേ ഇപ്പോൾ മദ്രസയിൽ നിന്നൊക്കെ തുടങ്ങിയിട്ടാ, അതുകൊണ്ട് പിള്ളേരൊക്കെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത് കാണുന്നുണ്ട്. മദ്രസ മാത്രം തുടങ്ങിയിട്ടുള്ളൂ, ഇനി സ്കൂളൊക്കെ ജൂണിലല്ലേ തുടങ്ങുള്ളൂ. മദ്രസയും ട്യൂഷനൊക്കെ തുടങ്ങി. ഇഷലിന് ഇനി മെയ്യിൽ ട്യൂഷൻ തുടങ്ങും. ഇഷലിന് ഇനി ഇഷലിന് ഒമ്പതാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. പിന്നെ ഇഷലിന് എന്തായാലും ട്യൂഷനാക്കണം. ഇപ്പം എട്ട് വരെയും ഞാൻ നോക്കി, ഇനി ഒമ്പതും പത്തൊക്കെ നല്ലോണം പഠിക്കാനുണ്ടാവുമല്ലോ മാത്സൊക്കെ. പിന്നെ എന്തായാലും ട്യൂഷനാക്കാൻ വിചാരിച്ച്. അപ്പോൾ ദേ വന്ന് ഇവിടെ അതേ ഉമ്മച്ചി അപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മന്തി ഉണ്ടാക്കാൻ ദേ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ പീസ് തന്നെയാണ്. അപ്പോൾ ഇത് ഇന്നലെ തലേന്ന് തന്നെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ച് ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വെള്ളാപ്പം കടലയാണ് രാവിലത്തെ നാസ്ത. അപ്പോൾ ദേ ആ മന്തി ഒന്ന് പുഴുങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കണം. ആദ്യം ഞാൻ ആ ചിക്കൻ പുഴുങ്ങും. അപ്പോൾ പുഴുങ്ങണ സമയം കൊണ്ട് ആ സമയത്ത് ആ വെള്ളത്തിലേക്ക് നമ്മുടെ ആ ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഇറങ്ങും. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ ചോറും വേവിക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദേ ഞാനവിടെ ഇത് വെച്ചിട്ടുണ്ട്. ചിക്കന് റെഡിയാക്കി മസാലയൊക്കെ പുരട്ടി മന്തി മസാലയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഓയിലൊക്കെ ചേർത്ത് നല്ല മസാല പുരട്ടിയാണ്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലതേ കടലയും കൂടെ വേവിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ എൻ്റെ വെള്ളാപ്പം ദേ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചോറ് ഉണ്ടായിരുന്നില്ല, ചോറ് കിട്ടിയില്ല. ഞായറാഴ്ച ദിവസം നമ്മൾ ചോറ് വെറും ചോറ് വെക്കണത് പതിവ് കുറവായിരിക്കുമല്ലോ. ഇത് തിങ്കളാഴ്ചത്തെ അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് തലേന്ന് തന്നെ ഞാൻ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് അരച്ചതാണ്. അപ്പോഴും ചോറില്ലാത്തതുകൊണ്ട് ഞാൻ കപ്പി കാച്ചി എടുത്തതാണ്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചിക്കനൊക്കെ നല്ല വെന്തിട്ട് വരണുണ്ട്. അതിങ്ങനെ ചിക്കൻ ഇങ്ങനെ വിണ്ട് വരും, അപ്പോൾ മനസ്സിലാവും നല്ല ആയിട്ടുണ്ടെന്ന്. അതിൻ്റെ ഇടയിൽ ഇതേ ഉള്ളിമുളകൊക്കെ ഇടണേണ്, കടല ഉള്ളിമുളക്. ഐഷ ഐഷ എന്ന് വിളിച്ചത് മോളെയാണ് കേട്ടോ. കാരണം അവളുടെ ശരി ഫുൾ നെയിം ഐഷ ഇഷൽ എന്നാണ്. അപ്പോൾ ESHAL DREAM എന്ന് ഇട്ടുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഇഷലേ ഇഷലേ എന്നാണ് എല്ലാവരും വിളിക്കണത്. സ്കൂളിലൊക്കെ അവൾ അങ്ങനെയാണ് കേട്ടോ, ഇഷലേ ഇഷലേ എന്നാണ് വിളിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ ഐഷ, ഇച്ചു എന്നൊക്കെയാണ് ഞാൻ അവളെ വിളിക്കണത്. അപ്പോൾ അതേ ചിക്കൻ സ്റ്റോക്കൊക്കെ കണ്ടോ, നമ്മുടെ ചിക്കൻ വെന്ത് വന്നപ്പോൾ അതേ ചിക്കൻ സ്റ്റോക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ സ്റ്റോക്ക് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ് ഇങ്ങനെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ചീകിയതും പിന്നെ ഉണക്ക നാരങ്ങയും പിന്നെ ബേ ലീഫും പിന്നെ കുറച്ച് മന്തി മസാലപ്പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കും കേട്ടോ. കുരുമുളകും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ അരി വേവണമല്ലോ, അരി വേവാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദേ അതൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ അരി വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് തിളച്ചതിന് ശേഷമേ അരി ഇടുള്ളൂ. അപ്പോൾ ഉണക്ക നാരങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ മന്തിക്ക് കിട്ടണത്. അപ്പോൾ ദേ വെള്ളം തിളച്ചതിന് വന്ന ശേഷം ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടാ. അരി ഇട്ടിട്ട് ഞാൻ അത് ഒന്ന് ഇളക്കി കൊടുക്കണേണ്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. ഈ മന്തിയൊക്കെ ഒന്ന് അധികം വെന്തലിയരുത് കേട്ടോ. ഒരു ചെറിയൊരു ഇങ്ങനെ പയറ് പോലെ തന്നെ മണി പോലെ ഇങ്ങനെ ഇരിക്കണം. വെന്തലിഞ്ഞാലില്ലേ മന്തിൻ്റെ ടേസ്റ്റ് അങ്ങനെ കിട്ടൂല. അപ്പോൾ ദേ ഇവിടെ പുഴുങ്ങി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ സ്റ്റീം ചെയ്തതല്ലേ, അത് കഴിഞ്ഞ ഉടനെ തന്നെ ചിക്കനും ദേ പൊരിക്കാനിട്ടിട്ടാ. ഇതിപ്പോൾ ഓവണുള്ളവർക്ക് സുഖമാണ്, വേഗം ഗ്രിൽഡ് ചെയ്തെടുത്താൽ മതി. പക്ഷെ എനിക്ക് ഓവണില്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഗ്യാസ് ഇതിലിട്ടിട്ട് ചെറിയൊരു ഓയിലെടുത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യണേണ്, ഓയിൽ ഒഴിച്ചിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ദേ മയോണൈസൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചിക്കനൊക്കെ അവിടെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ചോറൊക്കെ ഒരുവിധം ഇട വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ദേ വെള്ളാപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കണുണ്ട്. ഇപ്പോൾ സമയം ടൈം പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാൻ എനിക്ക് മാത്രമുള്ള വെള്ളാപ്പം ഉണ്ടാക്കണേ, ബാക്കി ഇനി ഉമ്മച്ചി ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അവർക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ ദേ ഞാൻ പോയി ഫ്രഷായി കഴിഞ്ഞാൽ വന്നതിന് ശേഷം ബാക്കി ഉമ്മച്ചി ഇതേ ഇങ്ങനെ ചെയ്യണുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിൻ്റെ കൈയാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഉമ്മച്ചി അവിടെ കനലിൽ ചൂടാക്കിക്കൊണ്ടിരിക്കണതാണ് അത് വെക്കാൻ വേണ്ടിയിട്ട്. ചിക്കനൊക്കെ ചോറൊക്കെ വെന്ത് അപ്പോൾ ദേ ചിക്കനൊക്കെ ഇങ്ങനെ നിരത്തി അതിൻ്റെ ഇടയിൽ പച്ചമുളകൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ കുളിക്കാൻ പോയ സമയത്ത് ബാക്കി ഉമ്മച്ചിയാണ് ചെയ്തത്. ഇനിയിപ്പോൾ കനലും കൂടെ വെച്ച് അത് മൂടി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അത് റെഡിയായി. ഇനി ഞാനും പോണേണ്. അപ്പോൾ ഓഫീസിലുള്ളവർക്കൊക്കെ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും എടുത്തിട്ടുണ്ട്. അതേ ഉണ്ട് ഉമ്മച്ചി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ടിഫിൻ ബോക്സിലാക്കണേണ്, എനിക്കും അവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ നാസ്ത കഴിച്ചിട്ട് ഇനി ഞാൻ പോണേണ്. അപ്പോൾ പോണ സമയത്ത് ഞാൻ നാസ്ത കഴിക്കുന്ന സമയത്ത് നമ്മുടെ കാലില്ലാത്ത കാക്കൊന്ന് അപ്പോൾ അതിന് ഞാൻ ദേ ഫുഡ് കൊടുത്തിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.